ഇപ്പൊ നമ്മളെ മാധ്യമങ്ങൾക്കൊരു വാർത്തയായി വീണ്ടും മെെക്ക്. നടപടികൾ സ്വീകരിച്ചു. ഇടതുപക്ഷത്തിന്റെ പിന്തുണയില്ലാതെയാണ് പിന്നീടുള്ള തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തെരഞ്ഞെടുപ്പിനെ നേരിട്ടെങ്കിലും ഇടതുപക്ഷത്തിന്റെ പിന്തുണയില്ലെങ്കിലും ആ സർക്കാർ തുറന്നധികാരത്തിൽ വന്നു. കുറച്ച് മുമ്പിൽ കുറച്ച് മുമ്പിൽ ഇപ്പൊ നമ്മളെ മാധ്യമങ്ങൾക്കൊരു വാർത്തയായി വീണ്ടും മെെക്ക്. ഈ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വന്നു.
പ്രിയമുള്ളവരെ, നിരവധി ഒത്തിരി എൽ ഡി എഫ് നേതാക്കൾ ഈ യോഗത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരാരും സംസാരിക്കുന്നില്ല എന്നറിയിച്ചതിനാൽ നന്ദി രേഖപ്പെടുത്തുവാനായിട്ട് പ്രിയങ്കരനായ സി പി ഐയുടെ നേതാവ് അഡ്വക്കേറ്റ് രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുന്നു. നേതാക്കളായിട്ടുള്ള മന്ത്രി Shri P Rajeev, Shri U P Joseph, പ്രിയമുള്ള E P Sivan, Shri C N Mohan, Shri George Edappazhuthi, Shri Jabbar Thachil, T P Abdul Azeez, Advocate Pushpadas, Advocate N C Mohanan, Shri P V Sreenijan M L A, പ്രിയമുള്ള സാജു പോൾ.